നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള സമൂഹം ഒന്നടങ്കം ചോദിക്കുന്ന വലിയൊരു ചോദ്യമാണ്, സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികൾ ആര്? കഴിഞ്ഞ മാസം 18-ാം തീയതി വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഡോർമിറ്ററി ബാത്റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിന്റെ മരണം ഇന്ന് കേരള സമൂഹം മൊത്തം ചർച്ച ചെയ്യുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? നമുക്ക് പൊതുജനങ്ങളുടെ ഒരഭിപ്രായം തേടാം. എന്താണ് കേരള സമൂഹത്തിന് ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പം ഈ അടുത്തിടയ്ക്ക് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള യുവാവിന്റെ മരണം, ഇല്ലേ?
ആ ഒരു കൊച്ചിനെ ഇന്നലെ ഞാൻ TV കണ്ട്.
അതിനോട് ചേച്ചി ഒരു അമ്മ എന്ന നിലയിൽ ചേച്ചി എങ്ങനെ പ്രതികരിക്കുന്നു?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് 3 ആൺപിള്ളേരുള്ളതാണ്. ഇപ്പം ആ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ കൊച്ചിനെ കാണുമ്പോൾ ഞാൻ എൻ്റെ ഒരു മകനും ദൂരെയൊക്കെ ജോലിക്ക് പോണ പിള്ളേരാണ്, താമസിച്ച് പണി ഹോസ്റ്റലിലൊക്കെ നിന്ന് ജോലി ചെയ്യണ പിള്ളേരാണ്. നാളെ എൻ്റെ മകനും അങ്ങനെ ഒരു ഇത് നമുക്കത് പറയാൻ പറ്റിയല്ലോ. അങ്ങനെ ഒരു പിള്ളേർക്കും ഒരമ്മമാരും സഹിക്കുകയില്ല. അങ്ങനെ പ്രസവിച്ച് 10 മാസം ചുമന്നുകൊണ്ട് വന്ന് ഇത്രയും പ്രായം വരെ വളർത്തി ഒരമ്മമാരും സഹിക്കില്ല. അതിനോട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രതിഷേധം തന്നെയാണ്. അതിനൊരു തീരുമാനം ഉണ്ടാക്കണം ഗവൺമെൻറ് തന്നെ. ഇനി മേലിലേക്ക് ഒരു കുട്ടിക്ക് പോലും പെണ്ണിനായാലും ആണിനായാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും
ശരിക്കും അതിനൊരു നിയമം കൈ കൊണ്ടുവരേണ്ടതാണ് ഈ കൊച്ചിൻ്റെ മരണത്തെ പറ്റി. അതിനോട് ഞാൻ യോജിക്കുന്ന വ്യക്തിയാണ്.
പല ആവർത്തി ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ കാര്യമായിട്ട് ഇടപെടുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ?
ഇടപെടുന്നില്ല. ഉണ്ട് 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 ഉണ്ട്. എന്ന് വെച്ചാൽ പിഞ്ചു കുഞ്ഞുങ്ങളെ വരെയും ദ്രോഹിക്കുന്ന എന്തോരം നമ്മൾ ഈ TV-യിലും പത്രത്തിലും ഒക്കെ കാണുന്നുണ്ട്.
ഇപ്പൊ
അതിന് കുറച്ച് ദിവസം ഒന്ന് നടക്കും, അത് കഴിയുമ്പോൾ അതില്ല. കാശുള്ളവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരങ്ങനെ, കാശില്ലാത്തവരും ജീവിക്കണ്ടേ? സാധാരണ പട്ടിണി പാവങ്ങൾക്കും ജീവിച്ചു പോകണമല്ലോ. അപ്പം അതുകൊണ്ട് പാർട്ടി കൊണ്ടോ ഗവൺമെൻറ് കൊണ്ടോ ഈ പോലീസുകാരെ കൊണ്ട് പോലും ഒരു ഉപകാരമില്ല.
അപ്പൊ
കുറച്ച് ദിവസത്തേക്ക് അവരൊന്ന് ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കും. അവരും അവരെ നമ്മളെന്തിനാ ഒരു പോലീസ് സ്റ്റേഷൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വെച്ചാൽ നമ്മുടെ ഒരു കാര്യം ചെന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ കൊച്ചിനോട് ഞാനൊരു കാര്യം പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു സമാധാന വാക്ക് കിട്ടുമെന്നുള്ള ഇതിലാണല്ലോ ഞാനും വന്നത്. ഇപ്പം എൻ്റെ മക്കളൊക്കെ പോണതാണ്. നാളെ എന്താ അല്ലെ ഇപ്പം ഈ സമയത്ത് എന്താ സംഭവിക്കണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റിയല്ല. നമ്മൾ രാവിലെ ഒരുക്കി ഇപ്പം ഇടുന്നു, ഭക്ഷണം ഉണ്ടാക്കി വിടണം, വൈകുന്നേരം വന്നാൽ വന്ന്, വന്നില്ല വന്നില്ല. ചിലപ്പോൾ കേൾക്കണം മരിച്ചെന്നായിരിക്കും, അല്ലെ എന്തെങ്കിലും അപകടം എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റണില്ലല്ലോ. അപ്പം ആ കൊച്ചിനെ ഹോസ്റ്റലിൽ നിന്ന് പഠിപ്പിക്കാനായിട്ട് വിട്ടു.
എന്തായാലും
എന്ന് വരും നാളെ വരും, അല്ലെ പഠിച്ചു വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു നമുക്കൊരു പിള്ളേരിലൊരു ഇത് ഉണ്ടാവുമല്ലോ, ഒരു പ്രതീക്ഷയുണ്ട്.
അതൊരു പ്രതീക്ഷയാണല്ലോ, നമ്മുടെ മക്കൾ വളർന്ന് വലുതായി വന്നിട്ട് വേണം.
ആ വളർന്നു വരുമ്പോഴത്തേക്ക് ഒരു പ്രതീക്ഷയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കൊന്നും വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം.
കേരളത്തിൽ ഇങ്ങനത്തെ കൊലപാതകങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയല്ലേ?
അതിങ്ങനെ ഈ ആർജിക്കുന്നത് ഗുണ്ടകൾ വളരണ ഓരോ ക്രിമിനലിൽ ചെറുപ്പം മുതലേ വളർന്നു വന്നത് ഓരോ സ്റ്റൈൽ. ഇപ്പോഴത്തെ കഞ്ചാവും മയക്കുമരുന്ന് നിങ്ങളൊക്കെ അടിമകളായിട്ട് മാതാപിതാക്കൾ നോക്കാണ്ട് വരുമ്പോൾ ആൾക്കാർ വലുതായി, പിള്ളേർ വലുതായി വരുന്നത്. ഇപ്പോൾ എനിക്കൊരു 10-41 വയസ്സായി. മക്കൾ ചെറുപ്പത്തിൽ നമ്മൾ നോക്കിയില്ലെങ്കിൽ വലുതാകുമ്പോൾ മക്കൾ ഇടങ്ങേറാവും. ഓരോ കഞ്ചാവ് കൂട്ടുകെട്ടിലേക്ക് പോയാണ് വരുന്നത്.
ഓക്കെ, നമ്മുടെ കേരളം ഇപ്പൊ ഈ അടുത്തിടക്ക് ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണ് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണം. ചേച്ചി അറിഞ്ഞു കാണുമല്ലോ അല്ലോ കണ്ടിരുന്നു അല്ലേ?
ആ മരണം. TV കാണുന്നുണ്ട്.
ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിൽ പോയതാണ്.
അതൊക്കെ സങ്കടമുള്ള കാര്യമാണ് മോനെ.
അപ്പൊ അതിനോട്
എന്നാന്ന് വെച്ചാൽ എനിക്കും ഉണ്ട് സങ്കടം. എനിക്ക് രണ്ട് പെൺപിള്ളേരാണെങ്കിലും എനിക്കും അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
ഉണ്ട്
തീർച്ചയായിട്ടും ഒരു ആരാണെങ്കിലും അതേത് പാർട്ടിയാണെങ്കിലും അതൊക്കെ ചെയ്യുമ്പോൾ അതൊരു കഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അപ്പം
യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തണ്ടേ അല്ലേ?
തീർച്ചയായിട്ടും കണ്ടെത്തണം.
കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് ഏത് പാർട്ടിയാണെങ്കിലും.
നമുക്ക് പരിചിതമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവില്ലേ ഇതുപോലെ സിദ്ധാർത്ഥിന്റെ പ്രായമുള്ള നമ്മുടെ ചേട്ടനായും അനിയനായും അല്ലേ, സഹോദരങ്ങളായൊക്കെ ഉണ്ടാവും.
നമ്മളതിനായിട്ടുള്ള പിന്നെ ഉണ്ട്. ആ,
അപ്പൊ അത്തരത്തിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അങ്ങനെ ഒരു മരണം നമുക്കാണ്, അങ്ങനെ ഒരു ദുരന്തം വന്നാൽ
ഇപ്പം അങ്ങനെ ഒരു ഇത് നമ്മൾ ഒരിക്കലും പറ്റാത്ത ഒരിതാണ് നമുക്കിപ്പം. ഇത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ഇത് നമുക്ക് സങ്കടം തന്നെയാണ്. അപ്പം അത് ഇനി ഒരിക്കലും ആവർത്തിക്കരുത് ചെയ്യേണ്ടത്.
ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ?
അതെ.
നടക്കരുതാത്തായിരുന്നു നടന്നത്.
ആ,
അപ്പം അത് അതിനുള്ള നടപടി, അതിനുള്ള
നിങ്ങളെപ്പോലുള്ളൊരു യുവാവാണ് മരിച്ചത്. അതും അതിക്രൂരമായിട്ട് വളരെ മൃഗീയമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയായിട്ടാണ് അദ്ദേഹം മരിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ
അപ്പൊ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? ഒരു യുവതലമുറയുടെ പ്രതിനിധി എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്?
കുറ്റക്കാർക്ക് മാക്സിമം ശിക്ഷ കൊടുക്കണം.
ശിക്ഷ കൊടുക്കണം. നമ്മുടെ കലാലയ രാഷ്ട്രീയം ഒരു പരിധി വിട്ട് വേറൊരു തലത്തിലേക്കൊന്ന് പോകുന്നു എന്ന് തോന്നലുണ്ടോ?
ആ, ചില സ്ഥലത്ത് ശിക്ഷ കൊടുക്കണം,
ആ, തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, ഇനി ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല അല്ലേ?
ശിക്ഷ കൊടുക്കണം. അതെ അതെ അതെ.
അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
എന്തായാലും ഇങ്ങനെ വിദ്യാലയങ്ങളിൽ ഇനി രാഷ്ട്രീയം വേണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് വേണ്ട. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഇതിനായിട്ട് വേണം വിദ്യാലയങ്ങളിൽ നമ്മൾ പോണത് അതിനാണല്ലോ. അല്ലാതെ ഇങ്ങനെ ചെന്നിട്ട് ഇപ്പം ആ സിദ്ധാർത്ഥിൻ്റെ അമ്മയുടെ കാര്യം തന്നെ ഓർക്കുമ്പോഴത്തേക്കും അവരെന്തോരം പ്രതീക്ഷയോട് കൂടിയാണ് ആ മോനെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പം ഇങ്ങനെ ഒരു ഇതിൽ വരുമ്പോഴത്തേക്കും അവരനുഭവിക്കണത് നമ്മളും അത് അനുഭവിച്ചുകൊണ്ടിരിക്കണം.
നമ്മളെല്ലാവരും ഇതുപോലെ പ്രതീക്ഷയോടെയാണ് മക്കളെ പറഞ്ഞയക്കുന്നത് അല്ലേ?
അതെ, മക്കളെ, അതെ അതെ അതെ, വേണ്ട.
അപ്പൊ കലാലയ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ രാഷ്ട്രീയം വേണ്ട എന്നാണ് അഭിപ്രായം അല്ലേ?
ആ, പക്ഷെ ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയം വേണ്ട. ആ, പകപോക്കലും അതൊന്നും വേണ്ട.
വേണ്ട, നല്ല രീതിയിൽ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
നല്ലൊരു ഇതിൽ പോണം എന്താണെങ്കിലും. ആ, നല്ല രീതിയിൽ പോണം. അല്ലാതെ ഒരു ജീവൻ എടുത്തിട്ടുണ്ടുള്ളൊരു രാഷ്ട്രീയമൊന്നും വേണ്ട.
വേണ്ടെന്നാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ,
നമ്മളെല്ലാവർക്കും അത് ഞാൻ എല്ലാ പിള്ളേരുടെ അടുത്തും കൂടി പറയണതാണ്. എന്നുവെച്ചാൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നല്ല ഇതിൽ എല്ലാവരും കൂടി സഹകരിച്ചെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. നല്ല കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാവരെയും സഹകരിപ്പിച്ചേക്കാം. അല്ലാതെ രാഷ്ട്രീയം പറഞ്ഞിട്ട് ഒരാളെ അങ്ങോട്ട് എന്ത് കിട്ടാനാ, നമുക്ക് എന്ത് നേടണം എന്നിട്ട്, അത്രേ ഉള്ളൂ.
എന്തായാലും നല്ലത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. Thank you ചേച്ചി.
അതെ അതെ.
ഒരു ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാക്കി വെച്ചേക്കുക ശരിക്കും ബുദ്ധിമുട്ട് കേരളത്തിൽ.
കേരളത്തിലെ കലാലയ രാഷ്ട്രീയം ഒരു പരിധിവരെ അതിര് കടന്നു പോകുന്നുണ്ട് അല്ലേ?
നിർത്തലാക്കുക, നിർത്തലാക്കുക, നിർത്തലാക്കുക. ആദ്യം ഇവിടുത്തെ ഈ മറ്റേ ഈ കഞ്ചാവ് മാഫിയയുടെ സംഭവം നിർത്തുക ഏറ്റവും നല്ല ബെസ്റ്റ്. കോളേജ് ക്യാമ്പസിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്.
ക്യാമ്പസുകൾ രാഷ്ട്രീയമുക്തമാക്കണമെന്നാണ് പറയുന്നത്.
ക്യാമ്പസിൽ രാഷ്ട്രീയം വേണ്ട, എന്തിനാണ് രാഷ്ട്രീയം? അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ വെളിയിൽ ആവശ്യത്തിന് നടക്കണുണ്ടല്ലോ.
ശരി, ഇപ്പോ നമ്മുടെ കേരള സമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് സിദ്ധാർത്ഥിന്റെ മരണം.
ആ ആ
കണ്ടു കാണുമല്ലോ, വായിച്ചും കേട്ടുമൊക്കെ Facebook ഇലൊക്കെ കൂടെ കണ്ടിട്ടുണ്ടാവും. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ചുപോയ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു പയ്യൻ എങ്ങനെ ഒരു യുവാവെന്ന നിലയിൽ ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന ഈ ക്യാമ്പസ് രാഷ്ട്രീയ കൊലപാതകത്തോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അത് പ്രതികരിക്കാനില്ല. അത് അല്ല, അത്
എന്തു പറ്റി? ഒരു യുവാവെന്ന നിലയിൽ നമ്മളെയൊക്കെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനാണ് അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടത്. അതിനൊന്നും പറയാനില്ലേ? അതിനോടൊന്നും നമുക്ക് പ്രതികരിക്കാനില്ല.
ഇല്ല ഇല്ല ഇല്ല,
നാളെ നമുക്കും ഈ ഒരു സ്ഥിതിയൊക്കെ വന്നുകൂടായികയെന്നില്ലല്ലോ.
വരാത്തില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ?
കോളേജിൽ കൂടുതലും രാഷ്ട്രീയം അത്ര വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും പഠിക്കാൻ വേണ്ടിയാണല്ലോ കോളേജിൽ ചെല്ലുന്നത്. അപ്പം ഇങ്ങനെ ഒരു ക്യാമ്പസിലെ രാഷ്ട്രീയം നിരോധിക്കണം.
ക്യാമ്പസുകളിൽ രാഷ്ട്രീയം നിരോധിക്കണം അല്ലേ?
അത് തന്നെ. ആ
നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കാനാണ് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വാർത്തെടുക്കണമെങ്കിൽ കൊണ്ടുദ്ദേശിക്കുന്നത്
ഒപ്പം ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ഭാവിയിലെ നല്ല നേതാക്കന്മാരെ കണ്ടെത്താനുമാണ്.
ഭാവിയിലേക്ക് കണ്ടെത്താൻ. എന്നാലും ഒരു മരണം അത് തന്നെ.
പക്ഷെ അതൊരു മരണം പോലെയുള്ള കാര്യങ്ങളിലേക്ക് വഴിമാറുകയാണ് അല്ലേ?
ആ വഴിമാറി ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു പേടിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം ഒത്തിരി അധികം വേണ്ട എന്നാണ്.
കലാലയ രാഷ്ട്രീയം വേണ്ട എന്നാണല്ലേ?
അത് പഠിക്കാനുള്ള ഒരു ഇതാണല്ലോ.
ഇതിൻ്റെ നമ്മളിപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ പങ്ക് വ്യക്തമാക്കുന്ന ഒരുപാട് തെളിവുകൾ പുറത്തു വരുന്നുണ്ട്.
ഉണ്ട്. ആ
അപ്പം അതും ഈ ഒരു ഭരണത്തിന്റെ വിലയിരുത്തലാവില്ലേ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അല്ലേ?
അതെ അതെ. ആ ഉണ്ട് ഉണ്ട്. അത് തന്നെ. ആ അത് തന്നെ. ആ.